ചാനൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ കേസിൽ പ്രിന്റു മഹാദേവിനെ തേടി BJP നേതാവിന്റെ വീട്ടിൽ റെയ്ഡ്. BJP നേതാവ് സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. കേസിന്റെ പേരിൽ BJP ഓഫീസുകൾ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഒരു കോൺഗ്രസുകാരനെയും വീട്ടിൽ കിടത്തി ഉറക്കില്ലെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ ഭീഷണി.
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ചാനൽ ചർച്ചയിലാണ് printu mahadev രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയത്. തുടർന്ന് വിഷയത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട K P C C secretary advocate C R Prankumar സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന പ്രിന്റുവിന്റെ പ്രസ്താവന അതീവ ഗൗരവമുള്ളതാണെന്നും ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പിന്നാലെ കോൺഗ്രസ് നേതാവ് ശ്രീകുമാർ സി സി നൽകിയ പരാതിയിലാണ് തൃശൂർ പേരാമംഗലം പോലീസ് പ്രിന്റു മഹാദേവിനെതിരെ കേസെടുത്തത്. printu mahadev ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു. പ്രിന്റു ഒളിവിൽ കഴിയുന്നോ എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് BJP നേതാവിന്റെ വീട്ടിൽ രാവിലെ മുതൽ പോലീസ് പരിശോധന നടത്തിയത്. BJP നേതാവ് സുരേന്ദ്രൻ ഐനിൽക്കുന്നത്തിന്റെ നഗരത്തിലെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. പ്രിന്റുവിനെതിരായ കേസിന്റെ പേരിൽ BJP പ്രവർത്തകരുടെ വീട്ടിൽ കയറിയിറങ്ങിയാൽ ചൂലിൽ ചാണകം മുക്കിയടിക്കുമെന്ന് BJP നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
പ്രിന്റു മഹാദേവന്റെ പേരിൽ ബി ജെ പിയുടെ പ്രവർത്തകരുടെ വീട്ടിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇന്ന് തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. ബി ജെ പിയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവന്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങൾ അടിക്കും. അതിനകത്ത് ഒരു ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല.
BJP പ്രവർത്തകരുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുന്നതിൽ പ്രതിഷേധിച്ച് തൃശൂർ ജില്ലാ കമ്മീഷണർ ഓഫീസിലേക്ക് BJP പ്രതിഷേധ മാർച്ച് നടത്തി. MediaOne, Thrissur.